വ്യാഴാഴ്ച രാത്രി ഏഴ് പത്തോടെയാണ് ബോബി ചെമ്മണ്ണൂരിനെ കാക്കനാട് ജില്ലാ ജയിലിൽ എത്തിച്ചത്. മോഷണം, ലഹരിമരുന്ന് കച്ചവടം തുടങ്ങിയ കേസുകളിലെ അഞ്ച് പ്രതികൾക്കൊപ്പമാണ് ബോബിയെയും ഇട്ടിരിക്കുന്നത്. അതേസമയം ബോച്ചെ നിരാശനാണെന്നാണ് ജയിലിൽ നിന്നും ലഭിക്കുന്ന സൂചന. എങ്കിലും ജയിൽ അധികാരികളുമായി സഹകരിക്കുന്നുണ്ട്. മുമ്പ് ടൂറിസ്റ്റായി തെലങ്കാന ജയിലിൽ കിടന്ന പരിചയം ബോച്ചയ്ക്കുണ്ട്. അറസ്റ്റ് ചെയ്ത് ബോബിയെ ബുധനാഴ്ച രാത്രി ഏഴ് മണിയോടെയാണ് കൊച്ചിയിൽ എത്തിച്ചത്. അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം മെഡിക്കൽ പരിശോധന പൂർത്തിയാക്കി വ്യാഴാഴ്ച പുലർച്ചെ ഒരു മണിയോടെ പോലീസ് സെല്ലിലെത്തിച്ചു. ജനറൽ ആശുപത്രിയിൽ വൈദ്യപരിശോധനയ്ക്ക് ശേഷം ബോബി ചെമ്മണ്ണൂരിനെ ആ ജയിലിലേക്ക് കൊണ്ടുപോകുന്നതിനായി പുറത്തിറക്കിയപ്പോൾ ബോച്ചെ ആരാധകർ പ്രതിഷേധിച്ചത് ഗൗരവത്തിൽ പോലീസ് എടുത്തിട്ടുണ്ട്. അവർ പോലീസ് വണ്ടി തടയാൻ ശ്രമിച്ചു. പ്രതിഷേധം വകവയ്ക്കാതെ പോലീസ് വാഹനം മുന്നോട്ടെടുത്ത് വേഗത്തിൽ ഓടിച്ചു പോവുകയായിരുന്നു. നടി ഹണി റോസ് നൽകിയ ലൈംഗികാധിക്ഷേപ പരാതിയിൽ വ്യവസായി ബോബി ചെമ്മണ്ണൂരിന് ജാമ്യം ലഭിച്ചില്ല. പ്രതി നൽകിയ ജാമ്യാപേക്ഷ തള്ളി എറണാകുളം ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്യുകയായിരുന്നു. തെറ്റു ചെയ്തിട്ടില്ലെന്നും വ്യാജ ആരോപണമാണ് തനിക്കെതിരെ ഉയർന്നതെന്നുള്ള ബോബിയുടെ വാദം judicial first class magistrate A Abhirami തള്ളി. വിധി കേട്ട ബോബിക്ക് ദേഹാസ്വാസ്ഥ്യമുണ്ടായതിനെ തുടർന്ന് എറണാകുളം ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റി. പരിശോധനയ്ക്ക് ശേഷം വൈകിട്ട് ഏഴ് പത്തോടെ കാക്കനാട് ജില്ലാ ജയിലിൽ എത്തിച്ചു. കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് ഏഴിന് കണ്ണൂർ ആലക്കോട്ടെ ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ് ഷോറൂം ഉദ്ഘാടനത്തിനിടെ പ്രതി ലൈംഗികാധിക്ഷേപം നടത്തിയെന്നാണ് കേസ്. ചടങ്ങിൽ വച്ച് അനുമതിയില്ലാതെ നടിയുടെ കയ്യിൽ പിടിച്ചു, കഴുത്തിൽ നെക്ലേസ് അണിയിച്ചു. പിന്നീട് ഈ നെക്ലേസ് കാണിക്കുന്നതിനായി തിരിച്ചു നിർത്തി ലൈംഗിക ചുവയോടെ പരാമർശം നടത്തി. യൂട്യൂബ് ചാനലുകളിലും സാമൂഹിക മാധ്യമ പ്ലാറ്റ്ഫോമുകളിലും അപമാനിക്കുന്ന തരത്തിലുള്ള മോശം പരാമർശങ്ങൾ പ്രതി തുടർന്നെന്നും പരാതിയിൽ പറയുന്നു. നടിക്കു നേരെയുള്ള ലൈംഗികാതിക്രമ കേസിൽ അറസ്റ്റിലായ വ്യവസായി ബോബി ചെമ്മണ്ണൂരിനു നേരെ ഗുരുതര ആരോപണമുന്നയിച്ച് പോലീസിന്റെ റിമാൻഡ് റിപ്പോർട്ടുമുണ്ട്. കോടതിക്ക് മുന്നിലെത്തിയിരുന്നു. പണക്കാരനായതിനാൽ നിയമം ബാധകമല്ലെന്ന പ്രതിയുടെ കൂസലില്ലായ്മ കോടതി പരിഗണിക്കണമെന്ന് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നു. സാമൂഹിക മാധ്യമങ്ങളിൽ അശ്ലീല ചുവയുള്ള കമന്റുകൾ പ്രചരിക്കുന്നത് വർദ്ധിച്ചു വരികയാണ്. പ്രതിക്ക് ജാമ്യം അനുവദിക്കുന്നത് സകല സ്ത്രീകൾക്കുമെതിരെ അശ്ലീല കമന്റിടുന്ന മാനസിക രോഗികൾക്ക് പ്രോത്സാഹനം നൽകുന്നതിനായതിനാൽ ഈ കേസ് എല്ലാ സ്ത്രീകൾക്കുമെതിരെ നിൽക്കുന്ന കുറ്റമായി കാണണമെന്ന് പോലീസിന്റെ റിപ്പോർട്ട് ആവശ്യപ്പെട്ടു. ഇതാണ് കോടതി അംഗീകരിച്ചത്. എന്തായാലും ബോബി ചെമ്മണ്ണൂരിന്റെ ജാമ്യാപേക്ഷ പരിഗണിക്കും. ജാമ്യം ലഭിക്കുമോ ഇല്ലയോ എന്ന കാര്യത്തിൽ ഉറപ്പ് വന്നിട്ടില്ല. അതേസമയം സർക്കാരും പോലീസും എല്ലാം തന്നെ ഇത്തരത്തിൽ ഈ കേസിൽ ഹണിക്കൊപ്പമാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് വലിയ രീതിയിൽ ചർച്ചയായി മാറുന്നുണ്ട്. ബോബി ചെമ്മണ്ണൂർ എന്തായാലും ജയിലിൽ തീർത്തും നിരാശനാണ് എന്ന് തന്നെയാണ് പുറത്തു വരുന്ന വിവരം.